ഹലോ മുത്തുമണികളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പം ഇന്നിതാ നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന അടിപൊളി ക്രിസ്പിയായ ഉള്ളിവട ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ എങ്ങനെ തയ്യാറാക്കി എടുക്കാന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അതേ നമ്മൾ ഈ ഉള്ളിവട തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു മൂന്നാല് ഉള്ളി തൊലിച്ചിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. ഞാൻ സാധാരണ കൈമേൽ വെച്ചാണ് ഉള്ളി അരിയാറ്. അപ്പോൾ ഇത് വളരെ കനം കുറച്ച് അരിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിൽ വെച്ച് അരി അരിഞ്ഞെടുക്കുകയാണേ. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്നാക്കി കൊടുക്കാം കേട്ടോ. കാരണം വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാമല്ലോ. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, നമുക്കിതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പും അതേപോലെ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ എരിവിനാവശ്യമായ കുറച്ച് മുളക് പൊടി, മക്കളൊക്കെ ഉള്ളതിനെ കൊണ്ട് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതിന് ശേഷം ദാ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഉള്ളിവടയിൽ ചെറിയ ജീരകം ഉണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. അതിന് ശേഷം ദാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതേപോലെ മൈദപ്പൊടിയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലൊരു ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് അരിപ്പൊടിയും അതേപോലെ ചെറുതായി അരിഞ്ഞു വെച്ച കരിവേപ്പിലയും മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ഉള്ളിവട സ്പെഷ്യലാക്കുന്ന ഐറ്റം ദാ ഈ ഒരു മുട്ടയാണ് കേട്ടോ. ഈ ഒരു മുട്ട ദാ ഞാനിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു മുട്ട ചേർക്കുന്നതോടുകൂടി നമ്മൾ ഉള്ളിവടൻ്റെ ഉള്ളു നല്ല സോഫ്റ്റും അതേപോലെ പുറമെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അതേപോലെ നമ്മൾ ചേർത്ത ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും അതേപോലെ നമ്മൾ ചേർത്ത കറിവേപ്പിലയും മല്ലിച്ചപ്പും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. നമ്മളെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. ഞാനിത് കയ്യിൽ വെച്ചൊന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ ഞാൻ വെളിച്ചെണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോന്ന് ഇതിലിട്ട് ഞാനിതൊന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ മൈദ എടുക്കുമ്പോൾ ഉള്ളിനെക്കാട്ടിലും ഒരുപാട് കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കൂടുമ്പോൾ ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ ഭയങ്കര പണിയായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ പരത്തി അതേപോലെ കൈ വെച്ച് പരത്തിയെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ കൈയിൻ്റെ അടിയിൽ വെച്ച് പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റിയും അതേപോലെ ക്രിസ്പിയുമായ നമ്മുടെ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഒരു വട്ടം തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പിക്കായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.